പാർട്ടി വെയർ കൺസെപ്റ്റിലുള്ള NC Moss satin മെറ്റീരിയലിൽ വരുന്ന ദാമൻ ഏരിയയിലേക്ക് നല്ല വർക്കോട് കൂടിയ മെറ്റീരിയൽ, അതിന് മാച്ചിങ് പ്ലെയിൻ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസ് ആയിട്ട് നമ്മൾ സെറ്റ്സ് ഉപയോഗിക്കുന്നവർക്ക്, അത് പ്ലസ് സൈസ് ഉള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയ രീതിയിൽ റണ്ണിങ് ഫാബ്രിക് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം, നോർമലി നമ്മൾ പാർട്ടി വെയർ കൺസെപ്റ്റിലുള്ള കോസ്റ്റ്ലി സെറ്റ്സിൽ വരുന്ന അതേ മെറ്റീരിയലാണ് വരുന്നത്. ഇങ്ങനെ ഇത് നിങ്ങൾക്ക് കാണാം, ഇവിടെ ട്യൂബ് വർക്കും ഒരു സീക്വൻസ് വർക്കും ഒരു ഓൾ ഓവർ വന്നിട്ടുണ്ട്. ദാമൻ ഏരിയയിലേക്ക് അത്യാവശ്യം നല്ലൊരു ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം ത്രെഡ് എംബ്രോയിഡറി ഉണ്ട്, അതിൻ്റെ കൂടെ ബീഡ് വർക്കും ട്യൂബ് വർക്കും എല്ലാം കൂടി നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ക്രിസ്മസ് കൺസെപ്റ്റിൽ വൈറ്റ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇത് വൈറ്റിൽ അങ്ങനെ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ്, ക്രീമിഷ് വൈറ്റ് എന്ന് പറയാം. മാച്ചിങ് പ്ലെയിൻ കളറും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. NC Moss satin മെറ്റീരിയലാണ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളർ നല്ലൊരു റസ്റ്റ് ഓറഞ്ച് കളറിൽ ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിന് ഈ വർക്ക് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 320 rupees per metre, 320 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇതിൽ പ്ലെയിൻ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 110 rupees per metre, 110 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ വേറെ കുറച്ചുകൂടെ വർക്കിൽ ഡിഫറൻസ് ഉള്ള ഫാബ്രിക്സ് നമ്മൾ ലാസ്റ്റ് സൺഡേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഒണിയൻ പിങ്കിൻ്റെയും പേർപ്പിളിൻ്റെ ഇടയിലുള്ള ആ ഒരു കളറിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഇതിന് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 1.5 മീറ്റേഴ്സ് ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോർമലി ഇതിൽ നോർമൽ ഫുൾ ടോപ്പ് ഇതിൽ ചെയ്യുക, ദുപ്പട്ട ഇത് ചെയ്തിട്ട് സൈഡിലേക്ക് വേണമെങ്കിൽ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ബോട്ടം ഇതിൽ ലൈനിങ് വെച്ചിട്ട് പലാസോ സ്റ്റൈലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും.